നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അറുപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അമ്പത് പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയൊന്ന് രൂപ മുതൽ നൂറ്റി എൺപത്താറ് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി നാനൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എഴുപത്തിയഞ്ച് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ ഇരുപത്തിയൊന്ന് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ എൺപത് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ മൂന്ന് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തേഴ് രൂപ എൺപത്തേഴ് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തിനാല് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പന്ത്രണ്ട് രൂപ മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ I S എസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയുടെ വർധനവുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അതായത് ഒരു പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വില എട്ട് ഗ്രാമിന് ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി പതിനഞ്ച് രൂപ.
ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അമ്പത്തി എട്ട് രൂപ, കശുവണ്ടി നൂറ്റി ഇരുപത് രൂപ, കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെയും, തൊണ്ടില്ലാതെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെയും, ഗ്രാമ്പു എണ്ണൂറ്റി ഇരുപത് രൂപ, നാടൻ തൊള്ളായിരം രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി എൺപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി എട്ട് രൂപ, റോട്ടറി നാൽപ്പത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഒൻപത് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച മുപ്പത് രൂപ, പഴം മുപ്പത്തി ആറ് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ആറായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി എണ്ണൂറ് രൂപ, കുരുമുളക് വയനാടൻ എഴുന്നൂറ്റി പത്ത് രൂപ, ചേട്ടൻ എഴുന്നൂറ് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ, ഏലമുണക്ക കിലോ രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെയും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി അറുന്നൂറ് രൂപ. ഇനി നമുക്ക് മലപ്പുറത്തെ അടയ്ക്കയുടെ വില നോക്കാം. അടയ്ക്ക പുതിയത് നാനൂറ് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെയും, അടയ്ക്ക പഴയത് നാനൂറ് രൂപ മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെയും, രണ്ടാം തരം നൂറ്റി അറുപത് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെയും. ഇനി നമുക്ക് പാലക്കാട് അടയ്ക്കയുടെ വില നോക്കാം. അടയ്ക്ക ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പുതിയ അടയ്ക്ക ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇനി അവിടുത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ അടയ്ക്കയുടെ വില നോക്കാം. കൊട്ടപ്പാക്ക് പഴയത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയത് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും. ഇനി നമുക്ക് കണ്ണൂരിലെ റബ്ബറിൻ്റെ വില നോക്കാം. ഇരിട്ടി റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി എഴുപത് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തിയഞ്ച് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത് രൂപ, ചിരട്ടപ്പാൽ നൂറ്റി പത്ത് രൂപ. ഇനി നമുക്ക് തളിപ്പറമ്പിൻ്റെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തേഴ് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത് രൂപ.
ഇനി നമുക്ക് ആലക്കോട് റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ഇനി നമുക്ക് കരുവഞ്ചാലിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എൺപത് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തിനാല് രൂപ. ഇനി നമുക്ക് കുടിയാൻമലയിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, റബ്ബർ റബ്ബർ ലോട്ട് നൂറ്റി എൺപത് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ഇനി നമുക്ക് കാസർഗോഡ് അടയ്ക്കയുടെ വില നോക്കാം. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയും അടയ്ക്ക പഴയത് നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയും. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇപ്പോൾ എല്ലാ ദിവസവും മഴയാണ്. റെയിൻ ഗാർഡ് ഇടാൻ എല്ലാവരും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഷോർട്ട് മരത്തിൻ്റെ റെയിൻ ഗാർഡ് ഇടുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം.